Kerala Prime Today യുടെ പ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ വിചാരിക്കും ഇവനെന്താ ഈ കാട്ടിക്കൂടൊക്കെ സഞ്ചരിക്കുന്നതെന്ന്. ഇത് വനമൊന്നുമല്ല കേട്ടോ, ഇതൊരു റോഡാണ്, ഒരു ചിറവരമ്പ് റോഡ്. 2 നാളുകൾക്കപ്പുറം ചിറ്റുമല ഉത്സവം നടക്കാൻ പോവുക. എനിക്ക് പിന്നിലായിട്ട് കാണുന്ന കുന്നിലാണ് ചിറ്റുമല ക്ഷേത്രം. ആ ചിറ്റുമല ക്ഷേത്രത്തിൽ നടക്കുന്ന 16 കരയുടെ വലിയ ഉത്സവം, അതായത് ജാതിയും മതത്തിന്റെയും അതിർവരമ്പുകൾ ഭേദിച്ച് നടക്കുന്ന കല്ലടയിലെ ഏറ്റവും വലിയ ഉത്സവത്തിന്റെ ആ കാഴ്ചക്കാർ പോകുന്ന ഒരു വഴിയാണിത്. അതായത് മതിലകം, പവിത്രേശ്വരം, ഉപ്പൂട് സ്ഥലങ്ങളിൽ നിന്ന്, പവിത്രേശ്വരം പഞ്ചായത്തിൽ നിന്ന് പോലും, അതായത് ഉപ്പൂട് കര, മതിലകം കര, ഈ പ്രദേശത്തുള്ള ആളുകൾ ഉത്സവം കാണാൻ പോകുന്ന, വർഷങ്ങളായി ഉത്സവം കാണാൻ പോയിക്കൊണ്ടിരുന്ന ഒരു വരമ്പാണിത്. എല്ലാ വർഷവും ഇത് അധികൃതർ വൃത്തിയാക്കാറുണ്ടായിരുന്നു. കാടൊക്കെ വെട്ടിത്തെളിച്ച് അധികൃതർ മീൻസ് കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് തന്നെയാണ് ഇത് വൃത്തിയാക്കിക്കൊണ്ടിരുന്നത്. ഈ വർഷം അതവർ കണ്ടില്ലെന്ന് നടിക്കുകയാണോ അതോ ഈ പ്രാവശ്യം അത് വൃത്തിയാക്കണ്ട എന്ന് തീരുമാനിച്ചതാണോ എന്നറിയത്തില്ല. എന്തു തന്നെയായാലും 2 നാളുകൾക്കപ്പുറം നടക്കുന്ന ഉത്സവത്തിന് ഞാൻ ആദ്യം പറഞ്ഞ പ്രദേശങ്ങളിലെ ആളുകൾക്ക് ഉത്സവം കാണാൻ ഇതുവഴി സഞ്ചരിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. നമുക്ക് ഈ കാട്, ഈ വഴിയുടെ ഈ ദുരവസ്ഥ ഒന്ന് കണ്ടുവരാം. ഏകദേശം 4 മീറ്റർ വീതിയുള്ള വരമ്പാണിത്. വരമ്പിന്റെ ഇരുവശവും കാട് കയറിയതോടെ ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാൻ മാത്രം പറ്റുന്ന രീതിയിലുള്ള ഒരു നടപ്പാത മാത്രമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. എല്ലാ വർഷവും ചിറ്റുമല ഉത്സവത്തോടനുബന്ധിച്ച് കാട് വെട്ടിത്തെളിച്ച് വരമ്പ് സഞ്ചാരയോഗ്യമാക്കുമായിരുന്നു. എന്നാൽ ഉത്സവത്തിന് ഇനി 2 ദിവസം മാത്രം ശേഷിക്കെ ഇവിടുത്തെ കാട് വെട്ടിത്തെളിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല അധികൃതർ. ചിറ്റുമല കുതിരയെടുപ്പോളം കാഴ്ചഭംഗി തരുന്നതായിരുന്നു ഉത്സവം കാണാൻ ചിറവരമ്പിലൂടെ ആളുകളെത്തുന്ന കാഴ്ചയും. ചിറ്റുമല ക്ഷേത്രത്തിന്റെ കിഴക്കൻ പ്രദേശമായ മതിലകം, ഉപ്പൂട്, പവിത്രേശ്വരം, കൈതക്കോട് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളായിരുന്നു ചിറ്റുമല ഉത്സവം കാണാൻ ഈ വരമ്പിനെ ആശ്രയിച്ചു കൊണ്ടിരുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് ചിറവരമ്പ് വൃത്തിയാക്കാത്തത് ജനങ്ങളിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ടൂറിസത്തിന്റെ അനന്തമായ സാധ്യത നിലനിൽക്കുന്ന ചിറ്റുമല ചിറവരമ്പ്, ഒരു വശത്ത് പുഞ്ചപ്പാടവും ഒരു വശത്ത് ചിറയും, ഇതിന്റെ നടുവിലുള്ള ഈ ചിറവരമ്പ് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വൃത്തിയാക്കാറുള്ളത്. അത് ചിറ്റുമല ഉത്സവത്തോടനുബന്ധിച്ചാണ്. ഉത്സവപ്രേമികളായ കാഴ്ചക്കാർക്ക് നടന്നു വരുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഈ കൊല്ലം ആ വൃത്തിയാക്കൽ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ കാര്യം. ഒരു പ്രദേശത്തെ ജനത കാത്തിരിക്കുകയാണ് വരുന്ന 2 നാളുകൾക്കുള്ളിൽ ഈ ചിറവരമ്പ് വൃത്തിയാക്കുമെന്നുള്ള പ്രത്യാശയോടെ.